തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ Nurunguvettam പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. Nurunguvettam.
സ്നേഹമുള്ളവരെ, പ്രഭാഷകന്റെ പുസ്തകം 2:5 പറയുന്നു, സ്വർണം അഗ്നിയിൽ ശുദ്ധി ചെയ്യപ്പെടുന്നു, എന്നാൽ കർത്താവിന് സ്വീകാര്യരായ മനുഷ്യർ സഹനത്തിൻ്റെ തീച്ചൂളയിൽ ശുദ്ധി ചെയ്യപ്പെടുന്നു. ഒരിക്കൽ വിശുദ്ധ ഫൗസ്റ്റീന ഈശോയോട് പറയുകയുണ്ടായി, കർത്താവെ, എൻ്റെ സഹനങ്ങളെല്ലാം അങ്ങയുടെ സഹനങ്ങളോട് ചേർത്ത് ആത്മാക്കളുടെ രക്ഷയ്ക്കായി തിരുസഭയുടെ ഖജനാവിൽ ഞാൻ നിക്ഷേപിക്കുന്നു. നമുക്ക് ചുറ്റും ഒരുപാട് സഹിക്കുന്ന മനുഷ്യരുണ്ട്. പല വേദനകൾക്കും നമുക്ക് ഉത്തരമില്ല. പക്ഷേ വിശുദ്ധ ഫൗസ്റ്റീനയുടെ ഈ വാചകം നമുക്ക് ഓർക്കാം. കർത്താവിൻ്റെ സഹനങ്ങളോട് ചേർത്ത് നമ്മുടെ സഹനങ്ങളെ ഒരുമിച്ച് വെച്ച് തിരുസഭയുടെ വലിയ ഖജനാവിൽ നമുക്ക് നിക്ഷേപിക്കാം. നമ്മുടെ വേദനകൾ മറ്റൊരാത്മാവിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി നല്ല ദൈവം മാറ്റിത്തീർക്കും. എവിടെയോ കേട്ട ഒരു ഗാനമുണ്ട്, സഹനത്തിനർത്ഥം തിരഞ്ഞു ഞാൻ ഒടുവിൽ കാൽവരി കുരിശിലേക്കെത്തി. കുരിശിൽ പിടയുന്ന ദൈവത്തെ കണ്ടപ്പോൾ ഞാൻ മനസ്സിലാക്കി, സ്വർഗം വിലക്കി വാങ്ങുന്ന സ്വർണ്ണ നാണയമാണ് സഹനം. നമ്മുടെ ജീവിത സഹനങ്ങളെ സ്വർണം അഗ്നിയിലെന്നതുപോലെ കർത്താവിന് സ്വീകാര്യരായ മനുഷ്യരെ ശുദ്ധീകരിക്കുന്ന സ്വർഗം വിലക്കി വാങ്ങുന്ന സ്വർണ്ണ നാണയമായിട്ട് തിരിച്ചറിയാനുള്ള കൃപയ്ക്കും ജ്ഞാനത്തിനും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. സഹനാനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന ഓരോരുത്തരും ഈ ഒരു തിരിച്ചറിവിൽ ദൈവത്തിൽ ആനന്ദിക്കുന്നവരായി മാറാൻ ഈശോയുടെ മുമ്പിൽ അവർക്ക് വേണ്ടി നമുക്ക് മുട്ടുകുത്താം. ആമേൻ.
Nurunguvettam.